ചങ്കളെ മുത്തുമണികളെ, ദാ നട്ടപ്പാതിരാക്ക് സമയം പന്ത്രണ്ടര കഴിഞ്ഞ്. നമ്മളിപ്പോൾ കടയിൽ ഇരുന്നൂറ് റുപ്യക്ക് വിൽക്കണ ആവോലി മൂപ്പരൊന്ന് നിർത്തി പൊരിച്ചതാ. വലിയ വലിപ്പമൊന്നുമില്ല കേട്ടോ, പക്ഷെ നല്ല കാമ്പനുണ്ട്. നമ്മളോട് എല്ലാവരും ചോദിക്കലുണ്ട് അറിയോ, ഇപ്പത്തെ ഈ ആവോലി ടേസ്റ്റ് ഉണ്ടാവും ടേസ്റ്റ് ഉണ്ടാവും. ഇതാ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് കാട്ടിത്തരാം. ഈ ആവോലി കണ്ടോ, നല്ല വെള്ള മീറ്റ്. ഈ മീറ്റാണ് ഇത്. നമ്മൾ ഈ മീറ്റ് കണ്ടാൽ തന്നെ അറിയാം നല്ല പൊടിയുള്ള ആവോലിയാണെന്ന്. ഇതിങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ നട്ടപ്പാതിരാക്കൊന്നും വേണ്ട, അച്ചയിലിതാ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിങ്ങനെ തൊള്ളയിലിട്ടാണില്ല പൊന്നോ. ഈ ഫ്രഷ് ആവോലി, ഫ്രഷ് ആവോലി എന്നല്ല, ഫ്രഷ് ഏത് മീനും പിടിച്ചിട്ട് അങ്ങനെ പച്ചയിൽ അച്ചയിൽ ഇങ്ങനെ കഴിക്കണ സ- ഇതുണ്ടല്ലോ ഒരു രസം, അത് വേറെ തന്നെ. ഈ സമയത്ത് നിങ്ങളെല്ലാവരെയും വിളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നിങ്ങളാരും വരില്ലാന്നൊക്കെ അറിയും ചെയ്യാം. അപ്പോൾ ദാ നല്ല നാടൻ ആവോലി, നല്ല ടേസ്റ്റാണ് കേട്ടോ. വാങ്ങാത്ത ആൾക്കാർ മടിച്ച് കണ്ട നേരത്ത് വാങ്ങിക്കോളി. ഇതേമാതിരി പെണ്ണുങ്ങളും കൂടി സപ്പോർട്ടാണെങ്കിൽ രാത്രി ഒരു മണിക്ക് ഇതേമാതിരി പൊരിച്ച് തരും. അപ്പോൾ ശരി, എന്നാൽ ഞാൻ തിന്നിട്ട് ബാക്കി അഭിപ്രായം പറയാം. സംഗതി സെറ്റാട്ടോ, സെറ്റാക്കിയാണ്.